അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രി സാജിക്ക് ഉറക്കം വന്നില്ല. കാരണം മറ്റൊന്നുമല്ല, 2 ദിവസമായി തൻ്റെ ഇക്കയോട് പിണങ്ങി ജീവിക്കുകയാണ്. എന്താണെന്നറിയില്ല, മനസ്സിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു ചിന്ത ഇങ്ങനെ വരുമ്പോൾ വീണ്ടും വീണ്ടും അത് വല്ലാതെ മനസ്സിനെ കുത്തി നോക്കുന്ന പോലെ തോന്നുകയാണ്. പക്ഷേ എന്താ അറിയില്ല, 2 ദിവസം കഴിച്ചു കൂട്ടിയത് എനിക്കും റബ്ബിനും മാത്രമേ അറിയൂ. മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് വേദനയുണ്ട്. പക്ഷെ എൻ്റെ ഇക്കയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നാണ്, ഇക്ക അങ്ങനെയൊന്നും ചെയ്യൂലല്ലോ, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ അദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചത് എന്നൊക്കെ. ദാമ്പത്യമെന്നത് അത് വലിയൊരു സംഭവമാണ്. എന്നാൽ അതിൽ ഒരു അക്ഷരത്തെറ്റ് വീണ് കഴിഞ്ഞാൽ പിന്നീട് ആ പഴയ ബന്ധത്തിൻ്റെ മാധുര്യം അതിന് കിട്ടില്ല. എന്തൊക്കെ തന്നെയായാലും അതൊരു രണ്ടാം നമ്പറായി മാറിക്കഴിഞ്ഞു. എൻ്റെ ഇക്കയുടെ അടുത്ത് വന്ന ആ ഒരു ഫാൾട്ട് അല്ലെങ്കിൽ ആ ഒരു അബദ്ധം അതെനിക്ക് വലിയൊരു പ്രയാസമായിട്ട് തോന്നി. മനസ്സിൽ വല്ലാതെ വേദനകൾ വന്നു. പക്ഷേ ഇപ്പം എനിക്ക് ആകെ ടെൻഷനാകാണ് എൻ്റെ ഇക്കയെക്കുറിച്ച് ഓർത്ത്. പാവം, എന്നെ കൂട്ടാൻ വന്നിട്ടും ഞാൻ പോയില്ലല്ലോ. ഞാൻ ഇറങ്ങിപ്പോകാനാണ് ആവശ്യപ്പെട്ടത്. റബ്ബേ, എനിക്ക് പുറത്തു തരണം. ആ രാത്രിയിൽ സാജി കരയുകയായിരുന്നു. ഫോൺ എടുത്തു, പക്ഷെ വിളിക്കാൻ ധൈര്യം കിട്ടുന്നില്ല. കാരണം ഞാനായിട്ടാണ് എൻ്റെ ഭർത്താവിനോട് നിങ്ങൾ മുഖം എനിക്ക് കാണണ്ട, ഇറങ്ങിപ്പോകണം എൻ്റെ മുമ്പിൽ നിന്ന് എന്ന് പറഞ്ഞത്. പാവൻ്റെ ഭർത്താവ്. സാജിക്ക് ഉറക്കം വരാഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് എഴുന്നേറ്റു. ഒരു ഗ്ലാസ് വെള്ളം പോയി കുടിച്ചു. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. റൂമിൽ ലൈറ്റ് കണ്ട ഷമ്മാസ് അങ്ങോട്ട് വന്നു. സാജിത്ത, എന്താ ഉറങ്ങുന്നില്ലേ? ഷാമോനെ എടാ. ഇത്ത, ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും ചെറിയ തെറ്റുകുറ്റങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അബദ്ധങ്ങൾ നമ്മുടെ ഇണയിൽ വരികയാണെങ്കിൽ നമ്മളിങ്ങനെ ദേഷ്യം പിടിച്ചും കുറുമ്പ് കാണിച്ചും നിൽക്കുന്നത് ശരിയല്ല. നമ്മൾ വിട്ടുവീഴ്ച ചെയ്യണം. ഒരു പ്രാവശ്യമല്ലേ എന്തെങ്കിലും പറ്റിപ്പോയത്, ഒരു പ്രാവശ്യം ഓക്കെ. വീണ്ടും രണ്ടാമത്തെ പ്രാവശ്യം എന്തെങ്കിലും ആവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് ഓക്കെ, അതിനെന്തെങ്കിലും നോക്കാം. പക്ഷെ ഒറ്റ പ്രാവശ്യം അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ, നിന്നോട് മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷമിക്കണമല്ലേ നല്ലത്. ജീവിതം എന്ന് പറഞ്ഞാൽ ശരിയാണ്, ലൈഫ് is short എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, അത് വളരെയധികം വിശാലമായതാണ് ജീവിതം.
അതിൽ മക്കള്, പേരമക്കള്, മരുമക്കള്, അങ്ങനെ ഇങ്ങനെ അത് വിശാലമായി പോയിക്കൊണ്ടിരിക്കും. അത് സാജിത്ത, നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഇത്രയധികം കുശുമ്പ് പിടിച്ച് നിൽക്കുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഒരു ഒതുങ്ങിക്കൂടലായി മാറിക്കഴിയും. പിന്നീട് അതിൽ ഒരു സന്തോഷം ഉണ്ടാവില്ല കേട്ടോ. ഇക്കയെ അത്രക്കും സ്നേഹിക്കുന്ന ഇക്കയെ വിചാരിച്ചിട്ട് നിങ്ങൾ ഇക്കയുടെ അടുക്കലേക്ക് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്ന് മാത്രം. ഇനിയിപ്പോൾ നീ എന്തിനാ എന്നോടിത് പറയണേ എന്നൊക്കെ പറഞ്ഞ് ചൂടാവാനല്ല ഒരിക്കലും. എൻ്റെ മനസ്സിനുള്ളിലുള്ളതാണ് ഞാൻ പറയുന്നത്. നിനക്ക് തീരുമാനിക്കാം നിങ്ങൾക്ക് എന്ത് വേണമെന്നുള്ളത്. ഷാമോനെ, എനിക്കെടാ എന്തൊക്കെ കുറ്റബോധം തോന്നുന്നു. ഒരിക്കലും അലിക്ക അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ആ വോയിസും അതെല്ലാം കൂടി കേട്ടപ്പോൾ എനിക്ക് നിയന്ത്രണം വിട്ടുപോയടാ. അത്രക്കും ഇഷ്ടമായിരുന്നു എനിക്ക് ഇക്കയെ. ഞാൻ സ്നേഹിക്കുന്ന ഇക്ക മറ്റൊരു പെണ്ണിനെ, അത് കേട്ടപ്പോഴാണ് എനിക്ക് സഹിക്കാൻ കഴിയാതായത് സത്യമായിട്ടും. ആ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്ക് ശരിക്കും മനസ്സിലാകുന്നുണ്ട്. അതിപ്പോൾ ഞാൻ അങ്ങനെ ചെയ്താൽ എൻ്റെ നുസിക്ക് പറ്റുമോ? ഇല്ലല്ലോ. ആ, അതുപോലെ തന്നെ എൻ്റെ നുസി അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് പറ്റില്ലല്ലോ. അത് ഏറ്റവും സ്നേഹിക്കുന്ന ഭാര്യക്കും ഭർത്താവിനും ഉള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അതായത് വളരെയധികം സ്നേഹിക്കുന്നുണ്ട് ഇത്ത അല്ലേ ഇക്കയെ, അതുകൊണ്ടല്ലേ ഇത്രയധികം മനസ്സ് വേദനിച്ചത്. സത്യമായിട്ടാടാ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അദ്ദേഹത്തെ. പക്ഷേ ഇത് കേട്ടപ്പോൾ ആർക്കായാലും എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാലടാ എന്തിനാണ് ഇങ്ങനൊരു ജീവിതം എന്ന് വരെ തോന്നിപ്പോയി. ആ ഇത്ത സാരല്ല, നിരപരാധിയാണെന്ന് തെളിഞ്ഞു കഴിയാൻ അധികം നിമിഷങ്ങളൊന്നും വേണ്ട. പിന്നെ അവിടെ ഫസീലത്തിയുടെ കാര്യം ഇത്താക്ക് അറിയണമല്ലേ? അത് ഒന്ന് ആലോചിച്ചാൽ തന്നെ ജസ്റ്റ് മനസ്സിലാവില്ലേ. ഏതൊരു കുട്ടികൾക്ക് വരെ ഫസീലത്തിയുടെ സ്വഭാവം മനസ്സിലാകുന്നതാണ്. സ്വന്തം പിഞ്ചു മക്കൾക്ക് ഞങ്ങൾ ഉമ്മച്ചി അങ്ങനെ ചെയ്യും, ഉമ്മച്ചിയെ പേടിയാണെന്ന് പറഞ്ഞാണ് ആ മക്കൾ നടക്കുന്നത്. അപ്പോൾ അത്ര പോലും ആലോചിക്കാനുള്ളൊരു തൻ്റേടം എൻ്റെ ഇത്താക്ക് വന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് കുറച്ച് വിഷമമുണ്ട്. അതായത് അളിയൻ വന്ന് കയറി ഇത്തയെ വിളിച്ചിട്ടിത്ത പോയില്ല, ഇറങ്ങി പോകാനൊക്കെ ആവശ്യപ്പെടാന്നൊക്കെ പറഞ്ഞാൽ ആ അളിയൻ്റെ മനസ്സ് എത്ര വേദനിച്ചിട്ടുണ്ടാവും. ഷാമോനെ, എനിക്ക് അദ്ദേഹത്തോട് മാപ്പ് പറയണം, എൻ്റെ ഭാഗത്ത് വന്ന് തെറ്റുകുറ്റങ്ങൾ പുറത്തു തരാൻ. ഏയ്, ഇപ്പോൾ ഇത്തയുടെ മനസ്സ് ക്ലിയറായില്ലേ? 2 ദിവസം ഇവിടെ അങ്ങ് വേറിട്ട് നിന്നപ്പോൾ ക്ലിയറായില്ലേ? എടാ, ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല അദ്ദേഹം, എനിക്ക് ഉറപ്പുണ്ട്. എന്നെ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചതാണെടാ, എനിക്കറിയാം. ഷമ്മാസിൻ്റെ കൈ പിടിച്ചുകൊണ്ട് അവൾ കരയുകയാണ്. ഹേയ്, കരയണ്ട, ഇൻഷാ അല്ലാ നമുക്ക് നാളെ പോകാം. എന്താ ഷാമോനെ അങ്ങനെ പോകുന്നോണ്ട് മോശമുണ്ടടാ?
എന്ത് മോശം. തെറ്റിദ്ധാരണകളെല്ലാം തിരുത്തി മാപ്പ് പറയുവാൻ വേണ്ടി അങ്ങോട്ട് ചെന്നാൽ ആരായാലും സ്വീകരിക്കാതിരിക്കുമോ? എടാ, ഞാൻ പെണ്ണല്ലേ, അങ്ങനെ പോകുന്നത് ശരിയാണോ? ഇക്ക ഇങ്ങോട്ട് വന്നോട്ടല്ലേ? അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നീ അങ്ങോട്ട് പോവാണോ അല്ലെങ്കിൽ ഇക്ക അളിയനിങ്ങോട്ട് വരികയാണോ, അതൊക്കെ നിങ്ങൾ അതിന് മുമ്പായിട്ട് ഒന്ന് സംസാരിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഒന്ന് മനസ്സിലുള്ള ആ ഒരു വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി ആ വേദനകളെല്ലാം ഒന്ന് ഒഴിവാക്കി കളഞ്ഞ് സന്തോഷത്തോടു കൂടി നിങ്ങൾ ഒരുമിക്കുന്നത് കാണാൻ തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഒരാളങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഒരാളുടെ മേലിൽ തെറ്റിദ്ധാരണ ഉണ്ടാവില്ല. ഞങ്ങൾക്ക് ഒട്ടും വിശ്വാസമില്ല. അതായത് ഉമ്മാക്കും എനിക്കും തീരെയില്ല. കാരണം എന്താ, അവരതല്ല അതിനപ്പുറം എന്നെ കൊണ്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടി നിനക്കറിയില്ലേ? ഞാൻ മെസ്സേജ് അയക്കുന്ന പോലെ നുസൈബയുടെ ഫോണിലേക്ക് മെസ്സേജ് അയക്കുക, എന്നിട്ട് അത് ഡിലീറ്റ് ചെയ്യുക, അവളത് കണ്ട് ഒരുപാട് സങ്കടപ്പെടുക, നിൻ്റെ കല്യാണം വേറെ കഴിഞ്ഞോട്ടെ, എനിക്ക് വേറെ പെണ്ണുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ്. എത്രമാത്രം അവൾ മനുഷ്യന്മാരെ ബുദ്ധിമുട്ടിച്ച ആളാണ്. അതുകൊണ്ട് ഞാനൊക്കെ നന്നായി പഠിച്ചതാണ്, ഉമ്മയും പഠിച്ചതാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ഒരു ചുക്കും അതിൽ വിശ്വാസമില്ലായിരുന്നു. പിന്നെ ഇത്തങ്ങനെ വേദനിച്ച് കരയുമ്പോൾ ഞങ്ങൾക്ക് തള്ളി പറഞ്ഞേക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ്. ഷാമോനെ, എടാ എനിക്ക് പാവം തോന്നാണ് ഇക്കാനെ. നല്ലൊരു സ്വാലിഹായ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ വന്നപ്പോൾ അറിയാതെ ഞാൻ കരഞ്ഞു പോയതാടാ. സത്യമായിട്ടും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയണില്ലായിരുന്നു. കാരണം എന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. എന്നെ മക്കളെയും കഴിച്ചിട്ടുള്ളൂ ബാക്കി. പിന്നെ അവിടെ ഉമ്മയെയും ഉപ്പയെയൊക്കെ പൊന്നുപോലെ നോക്കും, അതുപോലെ ഞങ്ങളെയും നോക്കും. ഉമ്മാൻ്റെ ഭാഗം വെറുപ്പിക്കൂല, എൻ്റെ ഭാഗം വെറുപ്പിക്കൂല, എല്ലാ ഭാഗവും ക്ലിയറാക്കി അങ്ങനെ നല്ലൊരു ജീവിതമായിരുന്നു ഞങ്ങളുടേത്. ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും ആക്കാത്ത, ഒരാളെയും ചീത്ത പറയാത്ത അത്രക്കും നല്ലൊരു സ്വഭാവത്തിനുടമയായിരുന്നടാ. അദ്ദേഹത്തെ ഞാൻ തെറ്റിദ്ധരിച്ചത് എനിക്ക് വളരെയധികം ഖേദമുണ്ട്. സാരല്ലത്താ, നിങ്ങളെ മനസ്സ് മാറിയല്ലോ, അത് മതി. നിങ്ങളെ മനസ്സ് ക്ലിയറായല്ലോ. അല്ലാതെ നിങ്ങളിങ്ങനെ വേദനിച്ച് ഇവിടെ നിൽക്കുക പറയുമ്പോൾ അത് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ വേദന തന്നെയാണ്. ഉമ്മ പിന്നെ കണ്ട എന്തെങ്കിലുമൊക്കെ പറയും സങ്കടം കൊണ്ട്. ഉമ്മ സങ്കടം വന്നാൽ നമ്മളൊക്കെ ദേഷ്യം പിടിച്ച് ചീത്തൊക്കെ പറയും. കാരണം എന്താ, ഉമ്മാക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇടങ്ങാറാണേ. അതുകൊണ്ട് തന്നെ ആ ദിവസം ഷമ്മാസിന് സന്തോഷമായി തൻ്റെ ഇത്തയുടെ മനസ്സ് മാറിയിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ. എന്നാൽ അതാ അലിയുടെ റൂമിൽ ഉറക്കമേ ഇല്ലാത്ത നിമിഷങ്ങൾ, രാത്രികൾ. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയില്ലാതെ 2 ദിവസം കഴിഞ്ഞു പോയിരിക്കുന്നു. പടച്ചോനെ, ഇനി ഒരു പക്ഷേ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകുമായിരിക്കും. ഞാനും എൻ്റെ മക്കളും ഒറ്റയ്ക്ക് ജീവിക്കേണ്ട അവസ്ഥയായിരിക്കും. സാരല്ല, പടച്ച റബ്ബ് അങ്ങനെ വിധിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കും അത്. പക്ഷേ സാജി, എനിക്ക് എൻ്റെ നിരപരാധിത്വം, നിന്നെ ബോധിപ്പിക്കണം. അതിനൊരവസരം നീ തരണം. അത് മാത്രമാണ്. അത് കഴിഞ്ഞിട്ട് നീ എന്നെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ആവാം, കുഴപ്പമില്ല. പക്ഷേ എത്രയൊക്കെ തന്നെ നീ എന്നെ ഉപേക്ഷിച്ചാലും നിൻ്റെ ഓർമ്മകളിൽ മാത്രമാണ് ഞാൻ ജീവിക്കുക. അലിയുടെ മനസ്സിൽ അങ്ങനെയുള്ള ചിന്തകളായിരുന്നു. തോരാതെ പെയ്യുന്ന ആ ഒരു മഴയിലും അലിയുടെ മനസ്സിൽ തൻ്റെ പ്രിയപ്പെട്ട സാജി തന്നെ വിട്ടുപോകുമോ എന്നുള്ള ഒരു ഭയം തന്നെയായിരുന്നു. റബ്ബേ, ഇപ്പോഴത്തെ സ്ത്രീകളാണ് ഒന്നിനും മടിക്കാത്തവരാണ്. അവർക്ക് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളുണ്ടാകും. അതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അവർ ഡൈവേഴ്സ് ആവശ്യപ്പെടും. അതാണ് എൻ്റെ ഭയം, അല്ലാതെ മറ്റൊന്നുമല്ല. പഠിച്ചോനെ റഹ്മാനെ, നീ അറിയുന്നുണ്ടല്ലോ എല്ലാം. ഇതുവരെയായിട്ട് റബ്ബേ ഒരു ഉറുമ്പിനെ പോലും ഞാൻ നോവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഒരാളെയും വേദനിപ്പിക്കുന്ന പ്രവൃത്തി ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിലേ, ഫസീലയെ ഞാൻ കയറി പിടിക്കുകയാണെങ്കിൽ എൻ്റെ സാജിക്ക് അത് ഏറ്റവും വിഷമമുള്ളതാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ അത് മാത്രമല്ല, എന്തൊക്കെ തന്നെയായാലും എത്ര വലിയതാണെങ്കിലും ഒരു ക്യാമറ മുകളിലുണ്ട്. നമ്മൾ എന്ത് തെറ്റ് ചെയ്യുകയാണെങ്കിലും എന്തൊക്കെ തന്നെയാണെങ്കിലും ആരും കാണാതെ നമ്മൾ എന്ത് തെറ്റ് ചെയ്യുകയാണെങ്കിലും ആ ക്യാമറ ഒരിക്കലും ചാർജ് തീരുകയില്ല, ഓഫാവുകയില്ല. അത് എപ്പോഴും നമ്മെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നാം എന്ത് ചെയ്യുന്നു എന്നുള്ളത്. അതുകൊണ്ട് ആര് കണ്ടില്ലെങ്കിലും പടച്ച റബ്ബ് കാണുന്നുണ്ട് എന്നുള്ള ബോധം എനിക്കുണ്ടല്ലോ. അതുകൊണ്ട് എനിക്ക് ഭയമില്ല. ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പേടിക്കണമായിരുന്നു, പക്ഷേ എനിക്ക് ഭയമില്ല. ഏത് സാഹചര്യത്തിലാണ് ഞാൻ അവളെ പിടിച്ചു മാറ്റിയതെന്ന് പടച്ച റബ്ബിനറിയാം. അതിൽ ഒരംശം പോലും നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ എൻ്റെ അളിയൻ്റെ ഭാര്യയെ ഒന്ന് പിടിക്കണമെന്നോ അല്ലെങ്കിൽ അവളെ തൊടണമെന്നോ അങ്ങനത്തെ ഒരു ചിന്ത എനിക്കില്ല. എന്തിനതിൻ്റെ ആവശ്യം? എനിക്കുണ്ടല്ലോ ഭാര്യ. എനിക്ക് അത് തന്നെയാണ് അൽഹംദുലില്ലാ എനിക്ക് ഏറ്റവും ഹയറ്. മറ്റൊരുത്തിയോട് സംസാരിക്കുവാനോ അല്ലെങ്കിൽ അവളെ പിടിക്കുവാനോ അവളോട് എന്തെങ്കിലും പറയുവാനോ ഇതുവരെയായിട്ട് അലി പോയിട്ടില്ല. അല്ലാ, എനിക്ക് എൻ്റെ മനസ്സിൽ നല്ല ഉറപ്പുണ്ട്. നിനക്കറിയാം ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. നിൻ്റെ ഔദാര്യം കൊണ്ട് മാത്രമാണ് ഞാൻ ഇതുവരെ ജീവിച്ചു പോയത്. അതെനിക്ക് നന്നായിട്ടറിയാം. അല്ലാ, എന്നെ നീ കൈവിടില്ല എന്നും അറിയാം. റഹ്മാനെ, എൻ്റെ മക്കളുടെ മുഖത്തേക്ക് എനിക്ക് നോക്കാൻ കഴിയണില്ല. എൻ്റെ പൊന്നുമോൾ, എൻ്റെ പൊന്നുമോൻ സാജിയില്ലാത്ത 2 ദിവസം തള്ളി നീക്കിയത് ഞാൻ 2 കൊല്ലം പോലെയാണല്ലോ. എന്നെ നീ പരീക്ഷിക്കല്ലേ.
ഇടയ്ക്കിടെ ഫോൺ എടുത്ത് നോക്കും. പഠിച്ചോനെ, അവളൊന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്നെ അവൾ ഇറക്കി വിട്ടതാണ്. ഇനി നിങ്ങളുടെ മുഖം പോലും കാണുന്ന എനിക്കിഷ്ടമല്ല. ഈ വീട്ടിലേക്ക് എന്തിനാ നിങ്ങൾ വലിഞ്ഞു കയറി വന്നത്, ഇറങ്ങിപ്പോകണം എന്നൊക്കെ പറഞ്ഞു വിട്ടതാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊരിക്കലും അവകാശമില്ല ഇനി അങ്ങോട്ട് കയറി ചെല്ലാൻ, അവൾ വിളിക്കാൻ. അവൾ വരുമ്പോൾ വരട്ടെ, അതുവരെ കാത്തിരിക്കാം. അലി കാത്തിരിക്കുകയാണ് തൻ്റെ പ്രിയപ്പെട്ട പെണ്ണ് വിളിക്കുന്നു നോക്കി. പക്ഷെ അവൾ വിളിക്കുന്നില്ല. അവൾക്കാകപ്പാടെ ഒരു ചമ്മലായിട്ടുണ്ട്. എന്തൊക്കെയോ സംഭവിച്ചു പോയി, ഒന്നും പ്രതീക്ഷിക്കാതെ വന്നു, എല്ലാം എന്തൊക്കെയോ ആയിപ്പോയി റബ്ബേ. ഒരിക്കൽ പോലും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചതേ ഇല്ല. എന്തൊക്കെ തന്നെയായാലും അതാ സാജിയുടെ മനസ്സലിഞ്ഞിരിക്കുന്നു. 2 ദിവസം ഭർത്താവിൻ്റെ അടുക്കൽ നിന്ന് വിട്ടുനിന്നപ്പോൾ അവൾ ശരിക്കും പഠിച്ചു എന്ന് തന്നെ പറയാം. എന്താണെന്നറിയില്ല, സന്തോഷമില്ലാത്ത ജീവിതം. ഷമ്മാസും നുസൈബയും ഒരുപാട് സമയം റൂമിനകത്ത് സംസാരിച്ചിരിക്കുന്നതൊക്കെ കാണുമ്പോൾ അവൾക്ക് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട്, പ്രയാസം തോന്നി തുടങ്ങാണ്. പഠിച്ചോനെ, എനിക്കുണ്ടല്ലോ ഭർത്താവ്, എനിക്കുണ്ടല്ലോ മക്കള്. ഹോ, ഞാൻ എന്തിനപ്പോ ഇവിടെ ഇങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നത്? പൊതുവെ സാജി വീട്ടിലേക്ക് വരാറേയില്ല, വന്നാൽ തന്നെ വേഗം പോകും. അങ്ങനെയാണ് അവളുടെ പതിവ്. അളിയൻ ഗൾഫൊക്കെ നിർത്തി വന്നതിന് ശേഷം പിന്നെ ഒരു ദിവസം പോലും അളിയനെ വിട്ട് നിന്നിട്ടുമില്ല. പക്ഷേ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായതിൽ പിന്നെ അവൾക്ക് അതെല്ലാം അങ്ങ് വെറുത്തു കഴിഞ്ഞു. ഒറ്റയ്ക്ക് ജീവിച്ചാലും വേണ്ടില്ല എന്നൊരു തോന്നലായിരുന്നു. പക്ഷേ 2 ദിവസം പോലും അവൾക്ക് ജീവിക്കാൻ കഴിഞ്ഞില്ല എന്ന് സാരം. അവൾക്ക് എങ്ങനെയെങ്കിലും തൻ്റെ ഭർത്താവിൻ്റെ അടുക്കിലേക്ക് എത്തണം എന്നുള്ള ചിന്തയായി. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് ഒന്ന് മാപ്പ് പറയണം, പക്ഷേ എങ്ങനെ? എനിക്ക് കഴിയുന്നില്ല ഒന്ന് വിളിക്കാൻ. ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ എന്ത് വിചാരിക്കും? ഞാനായിട്ട് തന്നെയാണ് തെറ്റിയതും ഓരോന്ന് പറഞ്ഞതും ഇറങ്ങിപ്പോകാൻ പറഞ്ഞതും. ഞാൻ വിളിക്കുന്നത് ശരിയാണോ? എനിക്കറിയുന്നില്ല. അവൾ ഫോണെടുത്തു. വേണ്ട, ഇതിപ്പോൾ ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോൾ വിചാരിക്കും ഇവള് വേണ്ട. തൽക്കാലം അവൾ ഫോണ് മാറ്റിവെച്ചു. പക്ഷേ അവൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഈ സമയം അതാ മുംതാസിൻ്റെയും ഫൈസലിൻ്റെയും അവരുടെ ഫ്ലാറ്റിൽ ഉപ്പ അന്ന് മുംതാസിന് കൊടുക്കുവാൻ വേണ്ടി ഒരു ഗിഫ്റ്റ് ഏൽപ്പിച്ചിരുന്നു. ഫൈസൽ അത് തൻ്റെ ഷെൽഫ് തുറന്നപ്പോൾ അത് കണ്ടു. യാ അല്ലാ, ഇത് ഞാനിപ്പോഴും കൊടുത്തിട്ടില്ലല്ലോ അവൾക്ക്. ഓ, ഞാനത് മറന്നു പോവുകയും ചെയ്തു. അന്ന് അമേരിക്കയിലേക്കൊക്കെ പോവുമെന്ന് പറഞ്ഞപ്പോൾ കൊടുക്കാൻ ഏൽപ്പിച്ചതായിരുന്നു, വിചാരിച്ചതായിരുന്നു. പക്ഷേ അതങ്ങ് മറന്നുപോയി. പിന്നെ ഇനിയിപ്പോൾ എന്താ ഞാൻ ചെയ്യുക? ഇത് അവളുടെ കയ്യിൽ കൊടുക്കുന്നത് ശരിയാണോ?
എന്തായാലും നാളെ ആവട്ടെ. പിറ്റേന്ന് രാവിലെ ആകുവാൻ വേണ്ടി അതാ ഫൈസൽ കാത്തിരിക്കുന്നു. എന്നാൽ അന്നും പതിവ് പോലെ ഉപ്പക്കും ഫൈസലിനുള്ള കോഫി ഉമ്മ കൊണ്ടുവച്ച് അവരെ വിളിക്കാറാണ് പതിവ്. ആ ഗ്ലാസ് ഹൗസിൽ ഇരുന്നു കൊണ്ട് പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഉപ്പയും ഫൈസലും കോഫി കുടിച്ച് ഓരോന്ന് പറഞ്ഞിരിക്കും. അതവർക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. ഉപ്പാക്ക് അത് ഏറ്റവും ഇഷ്ടവുമാണ്. അതുകൊണ്ട് തന്നെ ഫൈസലും അതിനുവേണ്ടി നിൽക്കുമായിരുന്നു. എന്നാൽ ആ ദിവസം കോഫി കൊണ്ടുവന്നത് ഉമ്മയായിരുന്നില്ല, അത് മുംതാസായിരുന്നു. ജസ്റ്റ് കോഫി കൊണ്ടുവച്ച് പോകുന്നതിനിടയിൽ അവൾ ഫൈസലിൻ്റെ വാതിലിൽ ചെറുതായൊന്ന് മുട്ടിയിട്ട് പറഞ്ഞു, ഫൈസിക്ക കോഫി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നും കേൾക്കുന്നതിൽ നിന്ന് വിപരീതമായ ആ ഒരു ശബ്ദം കേട്ട് ഫൈസൽ പെട്ടെന്ന് എഴുന്നേറ്റ് അതാ വാതിൽ തുറക്കുവാൻ വേണ്ടി പോകുന്നു. ഉമ്മയല്ലല്ലോ ഇത്. ഫൈസൽ അത് നോക്കി നിന്നു. അതാ മുംതാസ്. മുംതാസ് തിരിഞ്ഞു പോവുകയാണ്. അവൾ നോക്കുന്നേയില്ല. ഒരു നിമിഷം അവളെ ഒന്ന് വിളിച്ചാലോ എന്ന് വിചാരിച്ചു. അവൾക്ക് അന്ന് ഉപ്പ കൊടുക്കാൻ തന്ന ആ ഒരു ഗിഫ്റ്റ് അതവളെ ഏൽപ്പിക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അപ്പോഴേക്കും അവൾ രാവിലെ വന്ന് വാതിലിനെ മുട്ടി വിളിച്ചു പോയി. ഒരു നിമിഷം ഫൈസൽ അത് നോക്കി നിന്നു. അതെ, തുള്ളിക്കളിച്ചുകൊണ്ടാണ് അവളുടെ നടപ്പ്. ഫൈസൽ അത് നോക്കി നിന്നു. അവളെ വിളിക്കണമെന്ന് കരുതി മുംതാസ് എന്ന് വിളിക്കട്ടെ എന്ന് കരുതി. ഇല്ല, ഫൈസലിൻ്റെ ശബ്ദം പൊങ്ങിയില്ല. അവളുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന് അവനക്ക് അറിയുന്നില്ല. കാരണം അവൾ വിവാഹിതയായ പെണ്ണാണ്. പക്ഷേ ഭർത്താവിൻ്റെ കൂടെയല്ല ജീവിതം എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പിന്നെ വീട്ടിൽ ചെന്നാൽ ഉമ്മാൻ്റെ എപ്പോഴുള്ള ഈ ഒരു പാട്ട് ഇതിനെക്കുറിച്ച് തന്നെയാണ്. മുംതാസ് മുംതാസ്, അവൾ ഒഴിവാക്കിയാൽ നീ കെട്ടണം മോനെ, അതാണ് ഉമ്മ പറയുന്നത്. പക്ഷേ അവൾക്കതങ്ങനെ സമ്മതിക്കോ? അവളതിനെ ഹേയ് എനിക്കറിയുന്നില്ല. അവളുടെ മനസ്സിൽ പണ്ട് ഇഷ്ടമുണ്ടായിരുന്നു, അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ കല്യാണം കഴിഞ്ഞതിന് ശേഷം അങ്ങനൊരു ഇഷ്ടം അവൾക്കുണ്ടാകാൻ ചാൻസില്ല. ഞാൻ വെറുതെ എന്തിനാ ചമ്മുന്നത്, അത് വേണ്ട. ഛേ. ഫൈസൽ അതാ എന്തൊക്കെ തന്നെയാലും റൂമിൽ നിന്ന് പുറത്തിറങ്ങി നേരെ അതാ ഗ്ലാസ് ഹൗസിലേക്ക് അങ്ങോട്ട് ചെല്ലുന്നു. മോനെ ഫൈസി, ഉപ്പയുടെ ആ ഒരു വിളി ഞാൻ വിചാരിക്കായിരുന്നു നീ ഇപ്പം ഇതിപ്പോൾ എവിടെയെന്നുള്ളത്. അല്ല, കോഫി ചൂടാറുന്നിട്ടോ, ഈ ഒരു തണുപ്പിലും മഴയിലും മോനത് കുടിച്ചോ? ആ ഉപ്പ.
ഉപ്പ കുടിച്ചോ? ഇതാ ഞാൻ വെയിറ്റ് ചെയ്യല്ലേ നിന്നെ. പിന്നെ മോളുണ്ടാക്കിയ എന്തൊരു സ്പെഷ്യൽ പലഹാരം ഉണ്ട് കേട്ടോ ഇന്ന്. ആഹാ മാഷാ അല്ലാ, മോളിങ്ങനെയൊക്കെ ഉണ്ടാക്കുമോ? പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവൾ എന്തും ചെയ്യും, അങ്ങനെയാണ്. പിന്നെ മോനെ കുടിക്ക്, കോഫി കുടിക്ക്. സ്നേഹത്തോടെയുള്ള പിതാവിൻ്റെ ആ ഒരു വാക്കുകൾ. മോനെ ഫൈസി, എത്ര മനോഹരാണല്ലേ ഈ പ്രകൃതി, ഈ രാവിലത്തെ കാഴ്ചകൾ എന്ത് സുന്ദരമാണ് അല്ലേ? മോനെ, എനിക്ക് ഒരേ ഒരു ദുഃഖം മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം കൊണ്ട് ഞാനിപ്പോൾ റാഹത്താണ്. ബാപ്പാ, അതെന്താ? ഒന്നുമില്ലടാ, എൻ്റെ മോളെ കാര്യം തന്നെ. മോൾക്ക് ഇഷ്ടപ്പെട്ടൊരു ദാമ്പത്യ ജീവിതം ലഭിച്ചില്ല. ഒരുപാട് ഒരുപാട് നോക്കി, കഴിയുന്ന പരമാവധി പറഞ്ഞു നോക്കി, അതൊന്നും അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് പിന്നെ എൻ്റെ നിർബന്ധത്തിനാണ് കല്യാണം കഴിപ്പിച്ചു, അതിങ്ങനെയായി. അതെ, അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിന്നാൽ മതി. ഞാൻ അവളെ നിർബന്ധിച്ച് പറഞ്ഞേക്കൊന്നുമില്ല, എനിക്ക് അതിനകത്തൊന്നുമില്ല. അവിടെ നിന്നോട്ടെ, അവൾക്ക് അതിൻ്റെ സമയമാകുമ്പോൾ ഉണ്ടാവും അല്ലേ? ഫൈസലിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ടാണ് അത് പറഞ്ഞത്. ശരിക്കും ഫൈസലിന് എന്ത് പറയണമെന്നായിപ്പോയി. മോനെ, നമുക്ക് വിശ്വാസമുള്ള നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാകും, അതുപോലെ എൻ്റെ കുട്ടിയെ പൊന്നുപോലെ നോക്കുന്ന ഉറപ്പുള്ള ഒരാളെ കൊണ്ട് മാത്രമേ ഇനി അവളെ കല്യാണം കഴിപ്പിക്കുള്ളൂ. മറ്റേത് ബന്ധം ഒഴിവാക്കുകയാണ്. ഇനിയും നിന്നാൽ ശരിയാവില്ല. കുറച്ചൊക്കെ കാത്തില്ലേ, ഓനോൻ്റെ സ്വഭാവം പലതും ആണെന്ന് തോന്നുന്നു. അതങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഇൻഷാ അല്ലാ എൻ്റെ കുട്ടിക്ക്. ആ ഉപ്പയുടെ വാക്കുകളിൽ എന്തൊക്കെയോ പ്രതീക്ഷകളുണ്ടെന്ന് ഫൈസലിന് തോന്നുകയാണ്. ഒരു നിമിഷം അവൻ വിചാരിച്ചു, ഇനിയും ഉപ്പ വേറെ എങ്ങാനും നോക്കുമോ, എനിക്കറിയുന്നില്ല. ഞാൻ എൻ്റെ മനസ്സിലെ ഇഷ്ടം അങ്ങ് തുറന്നു പറഞ്ഞാലോ ആ പിതാവിനോടെങ്കിലും? അവളോട് പറയാൻ എനിക്ക് കഴിഞ്ഞില്ല, എന്നാൽ ഉപ്പയോടെങ്കിലും അങ്ങ് പറയട്ടെ. പക്ഷേ അത് മോശമല്ലേ? അദ്ദേഹം ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ ഞാൻ 100 വട്ടം സമ്മതിക്കും ഇൻഷാ അല്ലാ, അതുറപ്പാണ്. ഫൈസലിൻ്റെ മനസ്സിൽ മുംതാസിനെ കുറിച്ചുള്ള ആഗ്രഹങ്ങൾ, മോഹങ്ങൾ അതിങ്ങനെ കൂടിക്കൊണ്ടിരുന്നു. കോഫിയെല്ലാം കുടിച്ച് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നതാ മുംതാസ് അങ്ങോട്ട് വരുന്നു. ബാപ്പാ. ആ മോളെ വാ, ഇവിടെ ഇരുന്നോ. ബാപ്പാ, മോൾക്കെന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു. അല്ലാതെ ബാപ്പാ, എനിക്ക് ഒരു കാര്യം പറയാണ്ട്. ആ എന്താ മോള് പറഞ്ഞോ? എനിക്കെൻ്റെ ഡൈവേഴ്സ് പെട്ടെന്ന് വേണം. എനിക്ക് ഇനിയും കഴിയില്ല അയാളെ സഹിക്കാൻ. മോളെ, നീ ആലോചിച്ചിട്ടെന്നാണോ ഈ പറയുന്നത്? അതെ ബാപ്പാ, എനിക്ക് സത്യമായിട്ടും അങ്ങനെ പേടിച്ചുകൊണ്ട് ജീവിക്കാൻ എനിക്കാവില്ല. അതുകൊണ്ടാണ് മോളെ, മോള് ക്ഷമിക്ക്, നമുക്ക് ചെയ്യാം. കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് നമുക്ക് ചെയ്യാം. ബാപ്പ, ഇനി എന്താ ആലോചിക്കാൻ? എൻ്റെ ഇഷ്ടങ്ങളല്ലേ ഉപ്പ നോക്കേണ്ടത്? ആണല്ലോ, എൻ്റെ കുട്ടിയുടെ ഇഷ്ടങ്ങളാണ് ഞാൻ നോക്കിയത്. പക്ഷേ ഇതിൽ മാത്രം ഞാൻ പിഴച്ചു പോയി. സാരമില്ല ഉപ്പ, എനിക്ക് സീരിയസ് ആയിട്ട് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. ഞാനത് പിന്നീട് പറയാം. എന്നാൽ ഫൈസൽ അതൊന്നും കേൾക്കാത്ത രീതിയിൽ അഭിനയിച്ചു. കാരണം അവൾക്ക് ഉപ്പയോട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാകും, നമ്മൾ ശ്രദ്ധിക്കുന്നത് അത്ര നല്ലതല്ല എന്ന് കരുതിയിട്ട് ആ ഒരു കോഫി ഗ്ലാസുമായി എഴുന്നേറ്റ് അവൻ ആ ഒരു ഗ്ലാസ് റൂമിൻ്റെ അറ്റത്തേക്ക് പോയി പുറത്തേക്ക് വെറുതെ നോക്കിക്കൊണ്ടിരുന്നു. മുംതാസിനോട് എങ്ങനെയെങ്കിലും എൻ്റെ ഇഷ്ടം തുറന്നു പറയണം എന്നുള്ള ചിന്ത മാത്രമായിരുന്നു അപ്പോൾ അവനുണ്ടായിരുന്നത്. എന്താണെന്നറിയില്ല, മനസ്സിൽ നിന്നങ്ങ് മാറ്റി വെച്ചിരുന്നു. പക്ഷെ വീണ്ടും വീണ്ടും അവളെൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇനിയൊരിക്കലും അവൻ വരവുണ്ടാവില്ല, വന്നാൽ തന്നെ അവൾ പോകൂല. അതുകൊണ്ട് എനിക്ക് മുംതാസിനെ അങ്ങ് സ്വന്തമാക്കാൻ തോന്നിപ്പോവുകയാണ്. ഫൈസലിൻ്റെ മനസ്സും മാറി തുടങ്ങിയിരിക്കുന്നു. ഏത് നിമിഷവും അവൻ അത് പിതാവിനോട് അല്ലെങ്കിൽ അവളോട് അത് തുറന്നു പറയും, അതിനെക്കുറിച്ച് ചോദിക്കും എന്ന് ഫൈസൽ വിചാരിക്കുന്നു. അങ്ങനെയായാൽ എൻ്റെ ഉമ്മാക്ക് ഒത്തിരി ഇഷ്ടപ്പെടും, എൻ്റെ ഉമ്മാക്ക് ഒത്തിരി സന്തോഷമാവും, അതുറപ്പാണ്. എല്ലാത്തിനും ഉമ്മക്കെതിരായിട്ട് ഞാൻ നിന്നു. എന്നാൽ ഈ ഒരു കാര്യത്തിന് ഉമ്മയുടെ ഇഷ്ടത്തിന് ഞാൻ നിൽക്കുകയാണ്. ഞാൻ ചോദിക്കും അവളോട് ഉറപ്പായിട്ടും. എന്തായാലും ഉപ്പ പോട്ടെ, എന്നിട്ട് ഒരു ചാൻസ് കിട്ടുമ്പോൾ ചോദിക്കണം. ഞാൻ എൻ്റെ റൂമിലേക്ക് പോകുമ്പോൾ അവൾ ആ വരാന്തയിലൂടെ അങ്ങോട്ട് പോകാറുണ്ട് ഇടയ്ക്കിടെ നടക്കാൻ, ജോക്കിങ്ങിന്, ഡ്രൈവിങ്ങിന്, അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ വേണ്ട, പാർക്കിൽ അങ്ങനെയൊക്കെ അവൾ പോകാറുണ്ട്. തൽക്കാലം അങ്ങനെ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കണം. താല്പര്യമാണെങ്കിൽ അധികം വൈകിക്കരുത്. ഫൈസലിൻ്റെ മനസ്സിൽ ഒരുപാടൊരുപാട് സ്വപ്നങ്ങളതാ വിരിയുന്നു. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ഉന്മേഷം, വല്ലാത്തൊരു സന്തോഷം. മുംതാസ് സമ്മതിക്കോ അറിയില്ല. അതോ എന്നെ അതാലോചിക്കുമ്പോൾ വല്ലാത്തൊരു വേദനയുണ്ട്. ഏയ്, അവൾക്ക് എന്നെ ഇഷ്ടമല്ലായിരിക്കുമോ? അവളല്ലേ അവളുടെ ഇഷ്ടം ആദ്യം എന്നോട് പറഞ്ഞത്. പക്ഷെ അന്നേ ഒഴിഞ്ഞു മാറിയതല്ലേ ആ കുട്ടിയുടെ ജീവിതം വെറുതെ കേടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട്. എനിക്ക് ഇപ്പം എന്തെന്നറിയില്ല, അവളോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരികയാണ്. അവളോട് ഒന്ന് ചോദിച്ചാലോ? വാട്സപ്പിൽ ചോദിക്കേ അതോ നേരിട്ടോ? എന്തിനപ്പോ എപ്പോഴും കാണുന്ന അവളോട് എന്തിനാ ഫോണിൽ ചോദിക്കേണ്ട ആവശ്യം അല്ലേ? നേരിട്ട് ചോദിക്കണം. എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിക്കണം.
ഇഷ്ടമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉമ്മയോട് വേഗം വിവരം വിളിച്ച് പറയണം. അതാണ് എനിക്ക് ആവശ്യം. ഉമ്മ അതിനു വേണ്ടിയിട്ടാണ് കാത്തു നിൽക്കുന്നത്. ഫൈസലിൻ്റെ മനസ്സിലെ ആഗ്രഹം അത് മുംതാസിനോട് തുറന്നു പറയുമോ? മുംതാസിൻ്റെ മറുപടി എന്തായിരിക്കും? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.